സർവ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒത്തുചേരലിന്റെയും ഒരു വിഷുക്കാലം വന്നെത്തിയിരിക്കുകയാണ്. vishu ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമർഹിക്കുന്ന കാര്യമാണ് വിഷുക്കണി എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ വെക്കുന്ന വിഷുക്കണി നന്നായാൽ നിങ്ങളുടെ വരും വർഷവും അതിസമ്പന്നതയുടെയും നേട്ടങ്ങളുടെയും കാലമായിരിക്കുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട. എന്നാൽ ഒത്തിരി വിഷുക്കണി ഒരുക്കിയിട്ടുള്ളവരാണെങ്കിലും ചിലർക്ക് ഇന്നും അറിയില്ല ശരിയായ രീതിയിൽ വിഷുക്കണി ഒരുക്കുന്നത് എങ്ങനെയെന്നും. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വരുവാനായിട്ടുള്ള വിഷുക്കണി ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോഴും ഒന്നും തന്നെ അറിയില്ല. നിങ്ങളൊരു വിഷുക്കണി ഒരുക്കുമ്പോൾ അതിൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതനുസരിച്ച് ഒരുക്കിയില്ലെങ്കിൽ അതിന്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടിയില്ല. അതുമൂലം നിങ്ങളുടെ വീട്ടിലേക്ക് ധനവരവും ഐശ്വര്യവും വർദ്ധിക്കാനായി എങ്ങനെയാണ് വിഷുക്കണി ഒരുക്കുന്നതെന്നും അതിനോട് സംബന്ധമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ ഇവിടെ പറയുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ ഇക്കാര്യത്തിലേക്ക് സ്വാഗതം. ഇവിടെ ഏറ്റവും ആദ്യം പറയുന്നത് vishuവിന്റെ വരവോടുകൂടി നിങ്ങളുടെ വീട് വൃത്തിയാക്കുന്നതിനെ പറ്റിയാണ്. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. ചില ആളുകളുടെ vishuവിന്റെ വരവിലായിരിക്കും വീടും വീടിന്റെ പരിസരവും വിഷുക്കണി വെക്കുന്ന സ്ഥലവും ഒക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്നത്. vishuവിന്റെ അന്ന് ചൂലുപയോഗിക്കരുത് എന്നാണ് പറയാറുള്ളത്. അതായത് vishuവിന്റെ തലേന്ന് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പേ വീടെല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കുക. vishuവിന്റെ അന്നേ ദിവസം ചൂലുപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ വീടിന്റെ മുന്നിലോ പ്രധാന വാതിലിന് നേരെയോ ഒന്നും ചൂല് വെക്കാൻ പാടില്ല. ഈ വസ്തുത നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ഐശ്വര്യത്തിന് പകരം നിങ്ങൾക്ക് ദാരിദ്ര്യവും സാമ്പത്തിക നഷ്ടവുമായിരിക്കും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഇനി വിഷുക്കണി ഒരുക്കുന്ന കാര്യമെടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വിഷുക്കണിക്ക് എടുക്കേണ്ടത് ഓട്ടുരുളി ആയിരിക്കണം. ഓട്ടുരുളി വെക്കുമ്പോൾ ഈശ്വര ചൈതന്യത്തെ അത് ആവാഹിക്കുകയും നിങ്ങളിലേക്ക് ഐശ്വര്യം വർദ്ധിക്കാൻ സഹായകമാവുകയും ചെയ്യും. അതുപോലെ തന്നെ vishu എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കണി വെക്കാൻ ഒരുക്കുന്നതിന്റെ മുന്നിൽ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ തീർച്ചയായും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒന്നാണ് കണിക്കൊന്ന പൂക്കൾ. ഈ കണിക്കൊന്ന പൂക്കൾ കണിക്കൊരുക്കുമ്പോൾ വാടിയതോ കരിഞ്ഞതോ ആയ പൂക്കൾ കണിക്കെടുക്കാൻ പാടുള്ളതല്ല. ഇനി അടുത്തതായി വിഷുക്കണി ഒരുക്കുമ്പോഴും വിഷുക്കണി കാണുമ്പോഴും നിങ്ങളുടെ വീട്ടിലേക്ക് ഉയർച്ചയെയും സാമ്പത്തിക വളർച്ചയെയും ധനധാന്യ സമൃദ്ധിയെയും എല്ലാം കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വിഷുക്കണി കാണുമ്പോഴുള്ള നിലവിളക്ക്. വിഷുക്കണിക്ക് മുന്നിൽ തേച്ചു മിനുക്കിയ നിലവിളക്ക് അഞ്ച് തിരിയിട്ട് തെളിയിച്ച് കത്തിയിരിക്കും കത്തിയിരിക്കുന്നുണ്ടാവണം. അതിൽ നാല് തിരിയും നാല് ദിക്കിലേക്ക് വന്നതിന് ശേഷം അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്കേ മൂലയിലേക്ക്, അതായത് ഈശാന കോണിലേക്ക് വരുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾ തീർച്ചയായും വിഷുദിനത്തിൽ തെളിയിക്കാൻ ഉപയോഗിക്കുന്ന നിലവിളക്ക് അഞ്ച് തിരിയുള്ളതാകണം. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, വിഷുദിനത്തിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്ന നിലവിളക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും വാങ്ങിയതാകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് മറ്റുള്ളവർക്ക് ഒരു കാരണവശാലും കൈമാറാനും പാടുള്ളതല്ല. ഇത് നിങ്ങളിലേക്ക് വരേണ്ട ഉയർച്ചകളെ തടസ്സപ്പെടുത്തുന്ന കാര്യമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഉയർച്ചകളും ഈ വിഷുവിനും ദിനത്തോടെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇനി വിഷുക്കണി കാണുന്നതിന് എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതായി കണിത്തട്ടിൽ ഉണ്ടാകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. അതിൽ ഒന്നാമതാണ് അഷ്ടമംഗല്യം. അതായത് എട്ട് വിശേഷപ്പെട്ട വസ്തുക്കൾ എന്നതാണ് അഷ്ടമംഗല്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഓരോ നാടിനും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇവിടെ പറയുന്നതിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഏതെങ്കിലും എട്ട് വസ്തുക്കൾ അഷ്ടമംഗല്യമായി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ ചിലതൊഴിവാക്കുവാനും പാടുള്ള പാടില്ലാത്തതുമാണ്. അത് ഒരു കാരണവശാലും ഒഴിവാക്കാനും പാടില്ല. ഇവിടെ നിങ്ങൾക്ക് വെക്കാൻ ഏറ്റവും അനുമോ അനുയോജ്യമായ വസ്തുക്കൾ എന്ന് പറയുന്നത് കുങ്കുമം, ചെപ്പ്, കുങ്കുമച്ചെപ്പ്, വാൽക്കണ്ണാടി, സ്വർണം, അതുമല്ലെങ്കിൽ നാണയങ്ങൾ, പുരാണ ഗ്രന്ഥങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ, ഉണക്കലരി, താമ്പൂലവും അടക്കയും, പുഷ്പം, ധാന്യപാത്രം, അതായത് നാഴിയിലെ അരിയും നെല്ലും, കിണ്ടി വെള്ളം എന്നിവയാണ്. ഇതിൽ നിങ്ങളുടെ വീട്ടിലെ സമ്പത്തിനെയും ഐശ്വര്യത്തെയും വളരെയധികം ബാധിക്കുന്ന കുങ്കുമം, വാൽക്കണ്ണാടി, സ്വർണം അല്ലെന്നുണ്ടെങ്കിൽ നാണയങ്ങൾ എന്നിവ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടുള്ളതല്ല. കാരണം കുങ്കുമവും വാൽക്കണ്ടായി വാൽക്കണ്ണാടിയും ലക്ഷ്മി ദേവിയെയും സ്വർണവും നാണയവും കുബേരനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഒഴിവാക്കാൻ സാമ്പത്തിക നേട്ടങ്ങൾ ഉയർച്ചയുമെല്ലാം നിങ്ങളുടെ വീട്ടിൽ വന്നു പടിയിറങ്ങുന്ന ഇതിന് തുല്യമായിരിക്കും. അതുപോലെ തന്നെ വിഷുക്കണി ഒരുക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഫലമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൊൻനിറമുള്ള കണിവെള്ളരി. ഇത് ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക. അതുപോലെ തന്നെ ഒരു സമയത്ത് സുലഭമായി കിട്ടുന്ന ചക്ക, മാങ്ങയൊക്കെ നിങ്ങൾക്ക് കണിക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണിക്ക് കടിക്കുന്നത് കണി കാണേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. എങ്കിൽ മാത്രമേ vishu കണി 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 കാണുന്നതിലൂടെ നിങ്ങളിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുദിനത്തിൽ വെളുപ്പിനെ നാല് നാൽപ്പത്തേഴ് മുതൽ അഞ്ച് മുപ്പത്തിരണ്ട് വരെയുള്ള സമയത്തിൽ തന്നെ വിഷുക്കണി കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. ഇവിടെ ഏറ്റവും അവസാനമായി പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനവുമായ കാര്യം vishu കൈനീട്ടത്തെ പറ്റിയുള്ള കാര്യമാണ്. കാരണം നിങ്ങളുടെ അടുത്ത ഒരു വർഷത്തെ ധനധാന്യ നേട്ടത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ vishu കൈനീട്ടം. നിങ്ങൾ vishu കൈനീട്ടം വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നാണയമോ നോട്ടോ മാത്രമായി വാങ്ങരുത്. മറിച്ച് പണത്തോടൊപ്പം കുറച്ച് നെല്ലോ അരിയോ കണിക്കൊന്ന പൂവോ ചേർത്ത് വാങ്ങുക. അതുപോലെ നൽകുമ്പോഴും ചേർത്ത് നൽകുവാനും ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമായിരിക്കും vishu കൈനീട്ടം വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. അതുമാത്രവുമല്ല, ചില പ്രത്യേക നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് vishu കൈനീട്ടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയ്ക്ക് വഴിയൊരുക്കും. അതിനെപ്പറ്റി മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി ഇവിടെ വിശദീകരിക്കുന്നില്ല. അറിയണമെന്നുള്ളവർ മുന്നത്തെ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത്രയധികം പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് വിട്ടുപോകുന്ന ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളിലേക്കുള്ള ഉയർച്ചകളെ തടയും. അതിനാൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം പ്രധാനം നൽകിക്കൊണ്ട് വിഷുദിനത്തെ എതിരേൽക്കുക. തീർച്ചയായും സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നു ഭവിക്കും. ജഗദീശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.